മാനവകുലത്തിന് ശാന്തിയുടെയും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സഹനത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സദാചാരത്തിന്റെയും സന്മാർഗത്തിന്റെയും സന്ദേശം നൽകി സദ്ഗതി ലോകത്തിന് മുമ്പിൽ വിളംബരം ചെയ്ത
أنت مصباح الصدور يا حبيب الله، يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، يا رسول الله، يا نبي سلام عليكم، يا حبيب الله عليكم، يا رسول القبلتين، يا رسول الله، يا نبي سلام عليكم، يا صلوات الله عليكم، يا رسول. അങ്ങ് സൂര്യൻ അങ്ങ് ചന്ദ്രൻ ഒളിവ് വെല്ലും ശോഭയങ്ങ് വിലമതിക്കാത്ത മൃഗത്തിനുള്ളിലെ ദീപമങ്ങ് യാ റസൂലല്ലാഹ്.
സൃഷ്ടിപൂജയുടെ കരുത്തുകെട്ടിയ ഇരുട്ടറകളിൽ ലോകത്തിന് മുന്നിൽ സമാധാനത്തിന്റെ
ആലങ്ങൾ വാഴ്ത്തുന്ന നൂറിന്നില ആദിയില്ലമൈത്തുള്ള റൂഹിന്തല. ആലങ്ങൾ വാഴ്ത്തുന്ന നൂറിന്നില ആദിയിൽ അമൈത്തുള്ള റൂഹിന്തല. അധിപതി അഹദവൻ അനുഗ്രഹവും അങ്ങേക്കല്ലേ, അഖിലങ്ങൾ കടങ്കലും അതിശയവും അങ്ങോടല്ലേ. മതിനൂറേ തിരുനൂറേ തിരുതാരക പുകളല്ലേ, മധുവൂറും ഒളിതോറും പൊരുൾ തീർത്തൊരു നിധിയല്ലേ. അഴകിൻ പൊൻതാരമേ അറിവിൻ കേദാരമേ, അഴകിൻ പൊൻതാരമേ അറിവിൻ കേദാരമേ. തിരുമധുകൾ കോർത്തൊരു ഇശലുകളെന്നും ഞാൻ പാടുന്നേ. ആലങ്ങൾ വാഴ്ത്തുന്ന നൂറിൻ നില ആദിയിൽ അമൈത്തുള്ള റൂഹിന്റെ
സലാം ചൊല്ലി പാഞ്ഞുവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ നീ കേൾപ്പിക്കുമോ? അറഫ മലക്ക് സലാം ചൊല്ലി പാഞ്ഞുവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്കുമോ? വിളിയാളം നീ കേൾപ്പിക്കുമോ? വിളിയാളം നീ കേൾപ്പിക്കുമോ? അല്ലാഹു അക്ബർ എന്നീ നാമം ഹൃദ്യധ്വനി തൻ കൊടിക്കീഴിൽ ചോരയൊഴുക്കിയ ബദറിന്റെ മാറത്ത് വീണ ശഹീദോരിൽ പാദങ്ങൾ സഹോദരിമാർ ഒരുമിച്ച് കൂടിക്കൊണ്ട് ഫ്ലവർ ഷോ ആൻഡ് ദഫ് ടീമിലേക്ക് നോട്ടുമാല സമർപ്പിക്കുന്നു. കൊടുക്കട്ടെ. ആമീൻ.
പനയോലയിലൊരു കുടിലാണേ, ഭവനങ്ങളിലതു നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങളുടെ പൂങ്കുടിലാണേ. കനിവാം നബിയോരുടെ ഇടപകലുകൾ കണ്ടേ, ഹൈറാം സ്വഹബോരുടെ ഇടപെടലുകൾ കണ്ടേ, അതു കേട്ടു സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ. അത് പക്കുവാം ബിലാലിൻ സ്വരനാ.
നമ്മളവിടെ എത്തുമ്പോ
ചന്ദ്രികാ ശോഭയും താരകാ തെളിമയും കാന്തലിൻ കാന്തിയിൽ തോറ്റുപോകുന്ന അസ്തമിക്കാത്ത പ്രതിഭാവിത്തവുമായി മൊഞ്ചുള്ള മതിൽ ഈരടികൾക്ക് താളത്തിൽ ദഫുമുട്ടി ചേലത്തെ ചുവട് വെച്ച് ഇതാ മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും അണിയണിയായി ദഫിൻ മുട്ടിൽ മാസ്മരിക ലോകം തീർത്ത് ആസ്വാദക ഹൃദയത്തിൽ ആനന്ദത്തിന്റെ ആവേശ കാഴ്ചയൊരുക്കി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിച്ചാലും അനുമോദിച്ചാലും.
സച്ചു കല്ലും കൊയങ്ങി.
സഹവർത്തിത്വത്തിന്റെയും സദാചാരത്തിന്റെയും സന്മാർഗത്തിന്റെയും സന്ദേശം നൽകി സദ്ഗതി ലോകത്തിന് മുമ്പിൽ വിളംബരം ചെയ്ത മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാനവ മഹിത മകുട മധുരിമ മരതക കനക കലവറയുടെ കമനീയ കാന്തികൾ കതിരിട്ട് കാണാൻ കളമൊരുക്കിയ കാരുണ്യത്തിന്റെ കാവലാൾ ത്വാഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാം
എടാ, വലിയോലെ ദഫൊന്ന് ഇട്ട് വിട്ടുതരും കേട്ടോ.
കാര്യമാട് നൂറുൽ ഇസ്ലാം മദ്രസ അണിയിച്ചൊരുക്കുന്ന വമ്പിച്ച നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്.
അല്ല, ഓരോരുത്തർ
ആശീർവദിച്ചാലും അനുമോദിച്ചാലും പ്രിയമുള്ളവരെ.
ഗുരുത്വാഹ തിങ്കളിന്റെ തങ്കശോഭിത തിരുനാളേ, ഗുണമേറും പിഞ്ചതരങ്ങൾ മദ്ഹ് പാടും പിറന്നാളേ. മർഹബയാ ത്വാഹ, മഹിമകൾ ഞാൻ പാടാം. മർഹബയാ ത്വാഹ, മഹിമകൾ ഞാൻ പാടാം. ഈ പാരിൻ സബബായി വന്നവരെ അമ്പിയ രാജാവേ, ഈ പാരിൻ സബബായി വന്നവരെ അമ്പിയ രാജാവേ, മെഹബൂബരേ സലാം യാ റസൂലല്ലാഹ്.
1500 ആണ്ട് നിലാവ് ചിരിച്ചിട്ട് 1500 ആണ്ട് വസന്തം പിറന്നിട്ട് 1500 ആണ്ട് താരകം തെളിഞ്ഞിട്ട് 1500 ആണ്ട് ഇഷ്കൊഴുകിയിട്ട് 1500 ആണ്ട് ഹുബ്ബ് വിരിഞ്ഞിട്ട് 1500 ആണ്ട് മാലാഖമാർ താരാട്ടുപാടി ഉറക്കാൻ കാത്തിരുന്ന ആരംഭപ്പൂവായ കുഞ്ഞുമോൻ ആമിന ബീവിയുടെ ഉദരത്തിൽ നിന്ന് പിറന്നു വീണ് കുഞ്ഞിക്കണ്ണുകൾ തുറന്ന് ലോകത്തെ കണ്ടിട്ട് 1500 ആണ്ട്. അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് പ്രവാചകാനുരാഗികൾ പ്രണയത്തിന്റെ പരവതാനിയിലൂടെ കടന്നു വരികയാണ്.
വാഴ്ത്തുന്ന നൂറിൻ നിലാ, இல்லாமை
ആരുടെ കഥയാണെന്നറിയാമോ? നമ്മുടെ മുത്ത് നബിയുടെ കഥയാട്ടോ. ഒരു കൊച്ചു കഥ, നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിരിക്കുമല്ലോ. പ്രിയരെ, ഒരു ദിവസം നബി തങ്ങൾ ഒരു വഴി കൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു കൂട്ടം ആളുകൾ വരുന്നു. അവർ നബിയെ പരിഹസിക്കാനും കളിയാക്കാനും തുടങ്ങി. ഭ്രാന്തൻ എന്നിവരെ വിളിച്ചു കളിയാക്കി. പാവം നമ്മുടെ നബി തങ്ങൾ എല്ലാം പുഞ്ചിരിച്ചു കൊണ്ട് കേട്ടു നിന്നു.
നൽകും ഉസ്താദേ, സ്നേഹം നൽകും.
അസ്സലാമു അലൈക്കും. അന്നത് ഏറൊരു കാലത്ത് മക്ക എന്നൊരു ദേശത്ത് അന്ന് അളഞ്ഞൊരു പൂമുത്ത് അബ്ദുള്ളാവിൻ തിരുസത്ത് മഹിമകളേറും തിരുത്താ മന്നവ ഏക നബിയുള്ള മനസ്സിൽ നിറയും നൂറുള്ള മണിമണി പൂത്ത ഹബീബുള്ള കാലം കാത്തൊരു പൂമുത്ത് കാവൽ നൽകും തിരുമുത്ത് കരൾ നിറഞ്ഞൊരു പൂമുത്ത് കരുണ കടല തിരുമുത്ത്. അസ്സലാമു അലൈക്കും.
നൂറിന്റെ തെനൂറ് മിഷലുകൾ.
ബിസ്മി ചൊല്ലി ബിസ്മി ചൊല്ലി ചായ കുടിക്ക, ബിസ്മി ചൊല്ലി ബിസ്മി ചൊല്ലി ചോറ് കഴിക്ക, ബിസ്മി ചൊല്ലി ബിസ്മി ചൊല്ലി ചെരുപ്പ് തയ്ക്ക, ബിസ്മി ചൊല്ലി ബിസ്മി ചൊല്ലി വീട്ടിൽ നിന്നിറങ്ങ. ഉപ്പ ഉമ്മ മുഖത്തേക്ക് നോക്കലും സുന്നത്ത്, പരിശുദ്ധമായി ഖുർആൻ നോക്കലും സുന്നത്ത്. അലിഫിൽ തുടങ്ങി യായിൽ നിർത്ത, അതിന്റെ ഖുർആൻ ഓതി പഠിക്ക. അസ്സലാമു
ഹസൻ അള്ളാഹുവിന് വേണ്ടി ദുആ ചെയ്തു. ദാ ഇങ്ങനെ: അള്ളാഹുവേ, ഞാൻ ഈ കുട്ടിയെ ഇഷ്ടപ്പെടുന്നു, നീയും ഇഷ്ടപ്പെടണേ. വല്ലിപ്പാരെ, ഉമ്മ ഉപ്പമാരെ, കുട്ടികളെ താലോലിക്കലും അവർക്ക് വേണ്ടി ദുആ ചെയ്യലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തങ്ങളെ ചര്യാട്ടോ മറക്കേണ്ട. എന്നാ ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും.
വെള്ളി നിജുമായി ശോഭ പരത്തി ജ്വലിച്ച സിറാജല്ലേ.
റോജാത്തി പെൺമണി മുല്ല ബീവി ഖദീജുമ്മ, റോജാത്തി പൊന്മഴവില്ലാണ് എന്റെ ഖദീജുമ്മ. റോജാത്തി പെൺമണി മുല്ല ബീവി ഖദീജുമ്മ, റോജാത്തി പൊന്മഴവില്ലാണ് എന്റെ ഖദീജുമ്മ.
രാജാതി പെൺമിഴികളിലെ സുന്ദരിയാണുമ്മ, ജന്നാത്തിലെ റാണി ബത്തൂലിനെ പോറ്റിയ പൊന്നുമ്മ.
റോജാത്തി പെൺമണി മുല്ല ബീവി ഖദീജുമ്മ, റോജാത്തി പൊന്മഴവില്ലാണ് എന്റെ ഖദീജുമ്മ. രാജാത്തി പെൺമിഴികളിലെ.
സുന്ദരിയാണുമ്മ, ജന്നാത്തിലെ റാണി ബത്തൂലിനെ പോറ്റിയ പൊന്നുമ്മ.
അരുമപ്പൂ റസൂലിന്റെ അകമിൽ പൂവിട്ട ജന്റെ,
അരുമപ്പൂ റസൂലിന്റെ അകമിൽ പൂവിട്ട ജന്റെ,
അലങ്കാര ബീവി ഖദീജ,
അലങ്കാര ബീവി ഖദീജ. റോജാതി പെൺമണി മുല്ല ബീവി ഖദീജുമ്മ,
റോജാതി പൊന്മഴവില്ലാണെന്റെ ഖദീജുമ്മ.
രാജാതി പെൺമികളിലെ
സുന്ദരിയാണുമ്മ, ജന്നാത്തിലെ റാണി ബത്തൂലിനെ പോറ്റിയ പൊന്നുമ്മ.
മണിമക്കത്തോരോ നല്ല മഹാരാജാവാണമുള്ള മഹിമപ്പൂ നാരിക്കൊരു നാൾ സുവർഗം കിട്ടി. മധുര റസൂലിന്റെ കാവിൽ കണ്ട് ഖദീജ ഞെട്ടി.
മലരായ നബിക്കല്ല മാലാക പോലൊരു നല്ല മനമൊത്ത മാണിക്കത്തിൻ കരങ്ങൾ നീട്ടി നല്ല മുഹബത്ത് മരത്തിന്റെ തണലിൽ കൂട്ടി.
പൊന്നുമ്മയില്ലാതെ വളർന്ന് പൊന്നുപ്പാനെ കാണാ കണ്ണ് പുനാരി പോഹാതി ചുമ്മാ സകലം കനിഞ്ഞ് നേതാവിന്റെ വേദന കണ്ട് സൂറുമ്മ പൊന്നേ.
റോജാതി പെൺമണി മുല്ല ബീവി ഖദീജുമ്മ, റോജാതി പൊന്മഴവില്ലാണെന്റെ ഖദീജുമ്മ, രാജാതി പെൺമികളിലെ സുന്ദരിയാണുമ്മ, ജന്നാത്തിലെ റാണി ബത്തൂലിനെ പോറ്റിയ പൊന്നുമ്മ. അസ്സലാമു അലൈക്കും.
ആദിപുരാനേ യാ അല്ലാഹ്, ആലിമുൽ ഗൈബേ യാ അല്ലാഹ്, അവ്വലും ആഖിറും നീ അല്ലാഹ്, അഖിലം പോറ്റുന്നവനല്ലാഹ്. ആദിപുരാനേ യാ അല്ലാഹ്, ആലിമുൽ ഗൈബേ യാ അല്ലാഹ്, അവ്വലും ആഖിറും നീ അല്ലാഹ്, അഖിലം പോറ്റുന്നവനല്ലാഹ്.